വെളുക്കാൻ തേച്ചത് പാണ്ടായിന്ന് കേട്ടിട്ടുണ്ടോ? അതേ അവസ്ഥയിലാണ് ഇപ്പോഴത്തെ എൻ്റെ കാര്യം. ഞാനൊന്ന് വെളുക്കാൻ വേണ്ടിയിട്ടൊരു സാധനം തേച്ചതാ, കുറച്ച് കഴിഞ്ഞപ്പോൾ നീറിയിട്ട് വയ്യായിരുന്നു. കുറച്ച് നീറ്റിൽ സഹിച്ചെങ്കിലും സാധനം അടിപൊളിയായിരുന്നു കേട്ടോ. എന്താണെന്നല്ലേ, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. കുറച്ച് ദിവസത്തെ വനവാസത്തിന് ശേഷം, ഏകദേശം ആറേഴ് ദിവസത്തെ വനവാസത്തിന് ശേഷം ഞാൻ ഇന്ന് തിരിച്ച് പോവാണ്. അതിൻ്റെ ഒരു സന്തോഷം എൻ്റെ മുഖത്ത് നല്ല രീതിയിലുണ്ട്. അപ്പോൾ ഒന്ന് കുളിച്ച് വൃത്തിയായി സ്കിൻ കെയറും ഹെയർ കെയറും ബോഡി കെയറൊക്കെ ചെയ്തതിന് ശേഷം തിരിച്ച് കോവൻട്രിയിലേക്ക് പോകാന്നാണ് എൻ്റെ ഒരു പ്ലാൻ. അപ്പോൾ ഇന്ന് ഞാൻ കുറേ നാളിന് ശേഷം ഒന്ന് കുളിക്കുവാണ്. പക്ഷോ അങ്ങനെയല്ല, കുറേ നാളിന് ശേഷം വൃത്തിക്ക് സമയമെടുത്തൊന്ന് കുളിക്കുവാണെന്ന് വേണമെങ്കിൽ പറയാം. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫേസിൽ മാത്രമാണ് എല്ലാ പ്രൊഡക്റ്റും യൂസ് ചെയ്യുന്നത്. പക്ഷേ ഫസ്റ്റ് ടൈമാണ് ഞാൻ എൻ്റെ ബോഡി കെയറും കൂടെ ഒന്ന് തുടങ്ങാമെന്ന് വിചാരിച്ചത്. പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ നമ്മൾ ന്യൂ ഇയർ വരെ കാത്തിരിക്കേണ്ടെന്ന് പറഞ്ഞു കേട്ടില്ലേ? പക്ഷേ ന്യൂ ഇയർ റെസൊല്യൂഷൻ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ടെങ്കിലും ഇക്കാര്യങ്ങളൊക്കെ ഈ മാസം തന്നെ അങ്ങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാൻ യൂസ് ചെയ്യുന്നൊരു ബോഡി ക്രീമാണ് കേട്ടോ ഇത്. അടിപൊളി സംഭവമാണ്. പിഗ്മെന്റേഷൻ കുറയ്ക്കാനും ടാനൊക്കെ റിമൂവ് ചെയ്യാനും പറ്റിയ അടിപൊളി പ്രൊഡക്റ്റ് ആണ്. ഞാൻ യൂസ് ചെയ്തിട്ട് രണ്ട് ദിവസം ആയിട്ടേ ഉള്ളൂ. പക്ഷെ നല്ല റിസൾട്ട് കിട്ടി. ഇനി കുറച്ചുകൂടെ റിസൾട്ട് കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇത് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞ് നല്ല ഷീറ്റ് മാസ്ക് ഇട്ട് മുടിയൊക്കെ ഒന്ന് ഡ്രൈ ചെയ്ത് സുന്ദരിയായിട്ട് തന്നെ തിരിച്ച് പോകാനുള്ളൊരു പ്ലാനിലായിരുന്നു. പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. കുറേ നാളിന് ശേഷം തിരിച്ചു പോവുമല്ലേ, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. ഈ ഒരു സംഭവം നടക്കുന്നത് ഏകദേശം ഒന്നര രണ്ട് മാസത്തിന് മുന്നിലെയാണ്. പക്ഷേ വീഡിയോ വരാൻ കുറച്ച് ലേറ്റ് ആയെന്നേ ഉള്ളൂ. എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട്. ഏത് അത് തന്നെ. എത്ര പേർക്ക് നൈറ്റി കംഫർട്ടബിൾ ആണ്? കുറേ പേർക്ക് നൈറ്റി ഇട്ട് ഉറങ്ങാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്ക് കുളിച്ച് കഴിഞ്ഞ് നൈറ്റി ഇട്ട് വരാനാണ് കൂടുതൽ ഇഷ്ടം. സോ എൻ്റെ സാധനങ്ങളൊക്കെ ഞാൻ പാക്ക് ചെയ്യുവാണ്. ഒരുപാട് സാധനങ്ങൾ എടുത്തുകൊണ്ടല്ലേ വന്നത്. പ്രോപ്പറായിട്ട് സ്കിൻ കെയർ ശ്രദ്ധിച്ചു തുടങ്ങിയ സമയത്തിന് ശേഷം കൂടുതൽ പ്രൊഡക്റ്റാണ് ഞാൻ കൊണ്ടുവരുന്നത് ഡ്രസ്സിനെക്കാളധികം. അതും എടുത്ത് പെട്ടിയിലാക്കി. പിന്നെ ഒരു ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് കരിയൊക്കെ വരച്ച് കൺമഷിയൊക്കെ ഇട്ട് മസ്കാരയൊക്കെ ഇട്ടതിന് ശേഷമാണ് ഇറങ്ങിയത്. പിന്നെ ഞാൻ എവിടെ ചെന്ന് നിന്നാലും എങ്ങനെയാണെങ്കിലും പോകുന്നതിന് മുന്നിൽ ഞാൻ റൂമൊന്ന് വൃത്തിയാക്കി ഇട്ടതിന് ശേഷം ഇറങ്ങത്തുള്ളൂ. അതിനി ഹോട്ടലാണെങ്കിലും എയർ ബി എൻ ബി ആണെങ്കിലും. ഇവിടെ വന്ന് നിന്നപ്പോഴാണ് എനിക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റിയത്. ഇതൊക്കെ നമ്മുടെ മനസ്സിലുള്ളിലുള്ള ഓരോരോ പ്രശ്നങ്ങളാണെന്നേ. നമ്മൾ നമ്മൾ തന്നെയാണെന്നേ. നമുക്ക് സന്തോഷം വേണമെങ്കിലും സങ്കടം വേണമെങ്കിലും ഡിപ്രഷൻ വേണമെങ്കിലും എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുണ്ട്. വരാൻ പറഞ്ഞാൽ അതങ്ങ് ഓടി വന്നോളും. അത് നിലനിർത്തുന്നതും പോകുന്നതും അതും നമ്മുടെ കയ്യിൽ തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ വിഷമിക്കുന്നത്? ഇനി ഒരു ലോങ് ജേർണി, ഒരു മൂന്നാല് മണിക്കൂർ വേണം. അതിനു മുന്നേ നിന്ന സ്ഥലമൊക്കെ ഒന്നുകൂടി ഒന്ന് കണ്ട് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞതിന് ശേഷം ഞാൻ ദേ തിരിച്ച് പോവാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും എഫേർട്ട് ഇട്ട് കുറേ ഷോർട്സ് ഒക്കെ എടുക്കുന്നത് കേട്ടോ. സാധാ അങ്ങനെ ഇങ്ങനെയൊന്നും എൻ്റെ മൈൻഡിൽ വരത്തില്ല. എന്തോ ഒരു സുഖം. കുറേ ദൂരം പോകാനുള്ളത് കൊണ്ട് തന്നെ പാട്ടൊക്കെ കേട്ട് ഡാൻസൊക്കെ കളിച്ച്, ഷോ ഡാൻസ് കളിക്കാൻ പറ്റത്തില്ലല്ലോ, കാറോട്ടിക്കുമല്ലേ, ആ പാട്ടൊക്കെ കേട്ട് അങ്ങ് എൻജോയ് ചെയ്താണ് തിരിച്ചു പോകുന്നത്. ഇങ്ങോട്ട് വന്ന പോലെയല്ല ഞാൻ തിരിച്ചു പോകുന്നത്. കുറച്ചും കൂടി ഭയങ്കര ഹാപ്പിയാണ്. സ്ഥലങ്ങളൊക്കെ കുറച്ചും കൂടി കണ്ടിട്ടാണ് പോകുന്നത്. ഇന്ന് പോകുന്നതിന് മുന്നിൽ ഒരാളെ മീറ്റ് ചെയ്യാനുണ്ട്. അതിൻ്റെ ഒരു ചെറിയ സന്തോഷം എൻ്റെ മനസ്സിലുണ്ട്. മീറ്റ് അനു, എൻ്റെ ഫ്രണ്ടാണ്. അനുവിൻ്റെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ വാ തുറന്ന് സംസാരിക്കേണ്ടി വരത്തില്ല. എത്ര ചലിക്കുന്നവരാണെങ്കിലും അവളുടെ സംസാരം കേട്ട് അങ്ങനെ അങ്ങ് ഇരുന്ന് പോകും. കേക്കൊക്കെ കുടിച്ചതിന് ശേഷം തിരിച്ച് കോവൻട്രിയിലേക്ക്. അപ്പം ഇത്രയേ ഉള്ളൂ.